ഒരു ചേച്ചി ഒരു അനുഭവം ഗൾഫിൽ നിന്ന് അയച്ചു തന്നിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണോ അനുഭവം പറയേണ്ടത് എന്നൊന്നും എനിക്കറിയില്ല, എൻ്റെ തിടുക്കം കൊണ്ട് പറഞ്ഞതാണ് ഇങ്ങനെയൊക്കെ. ഞാൻ സാറ് പറയുന്ന അനുഭവങ്ങൾ കേൾക്കാറുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് അയച്ചത്. ചെറിയ അനുഭവമാണ്, പക്ഷേ നമ്മുടെ മനസ്സിൽ അങ്ങനെയൊക്കെയാണ് ചില സമയത്ത്. എന്തൊക്കെയാണ്, ഏത് രീതിയിലാണ് ഭഗവാന്റെ സാമീപ്യം സാന്നിധ്യം ഉണ്ടാവുക എന്ന് പറയാൻ പറ്റില്ല അല്ലേ? ഒന്ന് കേട്ട് നോക്കിയാലോ. ഹരേ കൃഷ്ണ. എൻ്റെ കണ്ണൻ എനിക്ക് ഇന്നലെ സ്വപ്ന ദർശനം തന്നു. ഇന്നലെ ഞാൻ ഒരുപാട് മനസ്സ് വിഷമിച്ച ദിവസമായിരുന്നു. കാരണം ഞാൻ കുവൈറ്റിൽ ജോലി ചെയ്യുന്ന ആളാണ്. ഞാൻ നാട്ടിൽ നിന്നും ഒരു പെൺകുട്ടിക്ക് കുവൈറ്റിൽ ജോലി മേടിച്ചു കൊടുത്തു. അവളിപ്പോൾ സുഗമമായിട്ട് സുഖമായിട്ട് കുവൈറ്റിൽ ജോലി ചെയ്യുന്നു. അന്ന് ഞാൻ അവളെ സഹായിച്ചില്ലെങ്കിൽ ഇന്ന് ഒരുപക്ഷെ അവളുടെ കുടുംബം ജീവിച്ചിരിക്കില്ല. അത്രയേറെ ബുദ്ധിമുട്ടിലായിരുന്നു അവർ അന്ന്. പക്ഷേ ആ പെൺകുട്ടി ഇന്നലെ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന എൻ്റെ കൂട്ടുകാരിയോട് എന്നെപ്പറ്റി ഒരുപാട് അനാവശ്യമായ കാര്യങ്ങൾ പറഞ്ഞു. എൻ്റെ കൂട്ടുകാരിയുടെ മുൻപിൽ ഞാൻ വെറും മോശക്കാരിയായി പോയി. അത് കേട്ട് ഞാൻ ഇന്നലെ ഒരുപാട് സങ്കടപ്പെട്ടിരുന്നു. ഭഗവാനോട് പറഞ്ഞിട്ടാണ് ഞാൻ അവളെ കൊണ്ടുവന്നത്, അവളെ സഹായിച്ചത്. പക്ഷേ ഭഗവാൻ എന്നെ കാണുന്നുണ്ട്. എൻ്റെ കണ്ണ് നിറഞ്ഞത് ആള് കണ്ടു. ഇന്ന് വെളുപ്പിന് സ്വപ്നത്തിൽ വന്ന് എൻ്റെ കണ്ണൻ കണ്ണിറുക്കി ചിരിച്ചു. അതൊന്നും കാര്യമാക്കേണ്ട, എൻ്റെ കൂടെ പോര്, ഞാനുണ്ട് കൂടെ എന്ന് പറഞ്ഞു. വിളിക്കുമ്പോഴൊക്കെ കേൾക്കുന്നുണ്ട് എൻ്റെ കണ്ണൻ, എൻ്റെ കൂടെയുണ്ട്. മനസ്സിൽ നമ്മൾ ചെയ്യുന്നത് നന്മയുള്ള കാര്യങ്ങളാകുമ്പോൾ നമുക്ക് ഭഗവാൻ അങ്ങനെ ദർശനമൊക്കെ തരും, ഒരു സംശയമില്ല. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, നല്ല രീതിയിൽ മനോഹരമായിട്ട് ജീവിക്കുക, തെളിഞ്ഞ മനസ്സോടെ. ഹരേ കൃഷ്ണ.